ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആണ്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ വീഡിയോസൊന്നും അങ്ങനെ എനിക്കതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു പുതുവർഷം എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടായി വരട്ടെ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ മികച്ചൊരു വർഷമായി മാറട്ടെ എന്നൊക്കെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഈ ഒരു ടൈം എല്ലാവർക്കും അറിയാമായിരിക്കും. വളരെ ഒരു നല്ലൊരു സമയമാണ്. 1/1/2024 എന്ന് പറയുന്ന സമയത്തിൽ നമുക്ക് ഇന്ന് രാത്രി 11 മണിക്ക് വലിയ യാതൊരുവിധ ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ബുക്കാണ്, ഒരു പെന്നാണ്. അത് വെച്ചിട്ട് നമ്മുടെ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി ഒരു മാറ്റി വെച്ചിരുന്ന ഒരാഗ്രഹം, അല്ലെങ്കിൽ ഒരു നമുക്ക് നടന്ന് കിട്ടേണ്ടതായൊരു കാര്യം, പക്ഷേങ്കിൽ അത് സ്വപ്നത്തിൽ മാത്രം. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എനിക്കൊക്കെ ആണെങ്കിൽ സ്വപ്നം കാണാൻ മാത്രമേ പറ്റുള്ളൂ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ആ ഒരു കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ നടന്ന് കിട്ടത്തില്ല, അതുകൊണ്ട് സ്വപ്നത്തിലെങ്കിലും ഞാൻ കണ്ടിട്ടൊന്ന് സന്തോഷിക്കുകയാണ്. വെറുതെ സ്വപ്നം കാണുന്നതിനും വിചാരിക്കുന്നതിനും ഒന്നും ആർക്കും പൈസ കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ചില കുട്ടികളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കാര്യമാകണം നമുക്ക് ഈ ഒരു ടൈം. ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, എനിക്കിതിന് മുമ്പ് പല പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനത്തെയുള്ള ടൈമുകളിൽ ഒരു പ്രത്യേക രീതിയിലുള്ള എഴുത്തുകൾ, ഏഞ്ചൽ നമ്പേഴ്സൊക്കെ വെച്ചിട്ട് നമ്മൾ ആ ടൈമൊക്കെ നോക്കി, മിറാക്കിൾ ടൈമാണ് ശരിക്കും പറഞ്ഞാൽ, നോക്കി എഴുതുമ്പോൾ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ നല്ല രീതിക്ക് നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമാണ് ഇന്ന് രാത്രി 11 മണി എന്ന് പറയുന്നത്. ആ 11 മണിക്ക് നമ്മൾ 11 പ്രാവശ്യം എഴുതണം. അതിനിപ്പോൾ പുതിയ ബുക്ക് വേണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. പേപ്പറാകുമ്പോൾ നമുക്ക് ആ പേപ്പർ എല്ലാ ദിവസവും സൂക്ഷിച്ച് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അത് നഷ്ടപ്പെട്ടു പോവുകയോ ചുളുങ്ങി മടങ്ങി പോവുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ബുക്ക് ഉണ്ടെങ്കിൽ ഒരു ഫ്രഷ് ബുക്ക് എടുക്കുക. ഒരു 30 പേജിൻ്റെ ബുക്ക് മതി, അധികമൊന്നും നമുക്ക് എഴുതണ്ടല്ലോ. പിന്നെ ഉള്ളത് ഒരു കറുപ്പ് കളറ് അല്ലാത്ത ഏതൊരു പേനയും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിനങ്ങനെ പ്രത്യേകിച്ച് അതൊന്നും നോക്കേണ്ട കാര്യമില്ല. പിന്നത്തേന്ന് പറയുന്നത് ഇതിന് നോ റൂൾസാണ്. അതായത് കുളിച്ചിട്ടുണ്ടോ, ഭക്ഷണം നോൺ വെജ് കഴിച്ചിട്ടുണ്ടോ, അശുദ്ധിയുണ്ടോ, ആർത്തവമുണ്ടോ, പുലവാലായ്മയുണ്ടോ, യാതൊരു കാര്യങ്ങളും നോക്കാതെ തന്നെ നമുക്ക് എഴുതാവുന്നതാണ് ഈ ഒരു angelnumber എന്നുള്ളത്. അപ്പോൾ അത് ഒരു 11 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു നിബന്ധനയില്ല. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ ഇത് എഴുതി തുടങ്ങാം. അപ്പോൾ നമ്മൾ 11 മണിയാകുമ്പോൾ നമ്മുടെ കുലദൈവത്തിനെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. വിളക്കൊന്നും കത്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, വിളക്കൊന്നും കത്തിക്കേണ്ട കാര്യമില്ല. പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഇപ്പം നടന്ന് കിട്ടേണ്ട ഒരാവശ്യം, എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ജോലി അന്വേഷിക്കുന്നവർ ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് അതൊന്ന് പാസ്സാവാൻ ചിലപ്പോൾ ഏറ്റവും നമ്മുടെ ടൈമൊക്കെ പോയിട്ടുണ്ടാവും. അതായത് പ്രായം കടന്നു പോകാൻ നിൽക്കുകയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു സമയം വളരെ ഇതായിട്ട് വിനിയോഗിക്കാം. നമ്മൾ അറിഞ്ഞ് കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വർക്കൗട്ടാകും 100%.
അപ്പോൾ അങ്ങനെ ഒരാവശ്യം, ഇപ്പം ഞാനൊരു 36 വയസ്സായ വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ചാൻസാണ്. അപ്പോൾ ഞാനൊരു ടെസ്റ്റ് എഴുതിയിട്ടുണ്ട്, അതെനിക്ക് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് നിയമനം കിട്ടണം, ഇല്ലെങ്കിൽ എനിക്കത് റാങ്ക് ലിസ്റ്റിൽ വരണം. അപ്പോൾ ഞാൻ ഇപ്രകാരം ഒരു പേപ്പറിൽ എഴുതുക, അതായത് ബുക്കിൽ എഴുതുക. ബുക്കിൽ എഴുതുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഓമോ അല്ലെങ്കിൽ സ്വസ്തിക്കോ അങ്ങനെ എന്തെങ്കിലും മംഗളകരമായിട്ടുള്ളൊരു വിഷയം നമ്മൾ എഴുതുക. അല്ലെ പുള്ളിയാർ സുഴി നിങ്ങൾക്ക് എഴുതാൻ അറിയാമെങ്കിൽ അതും എഴുതാം. അപ്പോൾ അങ്ങനെ എഴുതിയതിന് ശേഷം എനിക്ക് ഇന്നൊരു റാങ്കിൽ ഇന്ന ഞാൻ എഴുതിയിരുന്ന എക്സാമിൽ ഇപ്പോൾ LDS എടുക്കാം. LDSൽ എനിക്കൊരു എത്രാമത്തെ റാങ്ക് ലഭിച്ച് ജോലിയിൽ നിയമനം ലഭിച്ചിരിക്കുന്നു, അതിൽ ഞാൻ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണെന്ന് എഴുതാം. അല്ലെങ്കിൽ നമ്മുടെ വീട് പണി തടസ്സപ്പെട്ട് കിടന്നിരിക്കുന്നു, അപ്പോൾ ആ ഒരു വീട് പണി എൻ്റെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന വീട് പണി പൂർത്തീകരിച്ച് അതിൽ പാല് കാച്ചാൻ സാധിച്ചിരിക്കുന്നു, ഞങ്ങൾ സന്തോഷമായി അവിടെ ജീവിക്കുന്നു എന്നെഴുതാം. അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി നാളായിട്ടും എൻ്റെ അടുത്ത് ഈ ഒരു വർഷത്തിൽ ഫുള്ളായിട്ടും ഒത്തിരി ആൾക്കാർ പറഞ്ഞൊരു കാര്യമാണ്, ആൺകുട്ടികൾക്ക് വിവാഹം നടക്കുന്നില്ല, അവർക്ക് 50 വയസ്സായിട്ടും രണ്ടാം വിവാഹമാണെങ്കിൽ അവർക്ക് നടന്നാൽ മതി എന്ന് പറഞ്ഞാണ് മാതാപിതാക്കളും അവരും നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ആൺകുട്ടികൾക്ക് അമ്മമാർക്കോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ഒക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അമ്മമാർക്കോ മറ്റ് നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാം, എഴുതാം. ഇന്ന ഒരാളുടെ വിവാഹം കഴിഞ്ഞ് ഒരു അനുയോജ്യമായ ഒരു പങ്കാളിയെ കിട്ടി സന്തോഷമായിരിക്കുന്നു എന്ന് എഴുതാം. അങ്ങനെ എഴുതിയതിന് ശേഷം അപ്പോൾ എങ്ങനെ എഴുതേണ്ടതെന്ന് ഞാനൊരു ചെറിയൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിവിടെ ചേർക്കാം. അതിന് ശേഷം ഒരു 4 പ്രാവശ്യം 1 1, ഇപ്പോൾ ട്രിപ്പിൾ എന്ന് പറയാൻ പറ്റൂലല്ലോ, 4 പ്രാവശ്യം 1 1 1 1 1 എഴുതുക. അതിന് ശേഷം ഒരു ഇച്ചിരി ഗ്യാപ്പ് വിട്ടിട്ട് 24 എന്നും കൂടെ എഴുതുക. അത്രേ ഉള്ളൂ. അത് നമ്മൾ 11 പ്രാവശ്യം എഴുതണം. അപ്പോൾ നമ്പർ ഒക്കെ ഇട്ട് എഴുതുവാണെങ്കിൽ ആ കൂടെ നമ്പർ ഇട്ട് എഴുതണ്ട, അല്ലെങ്കിൽ നേരത്തെ തന്നെ ഒരു നമ്പർ ഇട്ടേക്കുക. നമ്പർ ഇടണമെന്ന് എനിക്ക് അഭിപ്രായം കുറവാണ്. കാരണം നമ്പർ ഇട്ട് എഴുതും, ഈ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നമ്മൾ എഴുതുമ്പോൾ നമ്പർ ഇട്ട് എഴുതുന്നേക്കാട്ടിലും ഒരു ഡോട്ടോ സ്റ്റാറോ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു അടയാളത്തിനായിട്ട് ഇടുമല്ലോ, അങ്ങനെ ഒരു നമുക്കൊരു എണ്ണി നേരത്തെ തന്നെ ഇട്ട് വെച്ചിട്ട് എഴുതാം. ഒരു 11 എണ്ണം അല്ലേ ഉള്ളൂ, അധികം ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതെഴുതുക. നമ്മുടെ ആവശ്യം 11 പ്രാവശ്യം എഴുതി കഴിഞ്ഞിട്ട് നമ്മുടെ കുലദൈവത്തിനെ മനസ്സിൽ വിചാരിക്കുക. നമ്മുടെ കുലദൈവം ഏതൊരു ദൈവം, നിങ്ങൾ കുലദൈവത്തിനെ അറിയത്തില്ലെങ്കിൽ, അതായത് നമ്മുടെ പരദേവതയെ അറിയത്തില്ലെങ്കിൽ നമ്മൾ ഭദ്രകാളിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഇഷ്ടദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. എന്നിട്ട് അവരോട് നന്ദി പറയുക. ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്നതിനായിട്ട് നന്ദി പറയുക, അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ തലവണയുടെ അടിയിൽ വെച്ചിട്ട് ഈ ബുക്ക് നമ്മുടെ തലവണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. ഇത് പേപ്പറിൽ എഴുതരുത്. പേപ്പറിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും പുതിയ പുതിയ പേപ്പർ എടുക്കേണ്ടി വരും. അപ്പോൾ നേരത്തെ നമ്മൾ എഴുതി വെച്ചിരുന്ന പേപ്പർ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ബുക്കിൽ എഴുതുക. അപ്പോൾ പുതിയ പുതിയ ബുക്ക് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമ്മൾ ഓൾറെഡി എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് എഴുതിയ ബുക്കായിരിക്കും. പക്ഷേങ്കിൽ അതിലത്തെ പേപ്പറൊക്കെ ഒന്ന് കീറിക്കളഞ്ഞിട്ട് എഴുതി തുടങ്ങാം, യാതൊരു പ്രശ്നവുമില്ല. ഇതിപ്പോൾ പുതിയതായിട്ട് വേണമെന്നുള്ളവർക്ക് മാത്രം പുതിയത് വാങ്ങിച്ചാൽ മതി. ഞാനങ്ങനെ എല്ലാ പ്രാവശ്യമൊന്നും പുതിയ ബുക്ക് വാങ്ങാറില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റഫ് ബുക്കൊക്കെ ഉണ്ടാകും, അതിൻ്റെ ഒരു കുറച്ച് പേപ്പറൊക്കെ പറിച്ച് കളഞ്ഞിട്ടായിരിക്കും സാധാരണയായിട്ട് എടുക്കാറുള്ളത്. ഇനിയിപ്പോൾ അത്രയ്ക്കും എന്താ പറയുക, കുറച്ചും കൂടെ വേറെ എന്തെങ്കിലും മന്ത്രങ്ങളോ മറ്റോ ഒക്കെ എഴുതുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ഏഞ്ചൽ നമ്പേഴ്സ് അങ്ങനെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും റൂൾസും ഒന്നുമില്ല. കുളിക്കണ്ട, നോൺ വെജ് കഴിച്ചിട്ട് എഴുതാം, പീരീഡ്സ് ഉള്ളപ്പോൾ എഴുതാം, പുലയുള്ളപ്പോൾ എഴുതാം, ആ ഒന്നും യാതൊരു വിഷയമൊന്നും ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സിനില്ല. അപ്പോൾ അത്രയും ഒരു കാര്യങ്ങൾ മാത്രം ചെയ്യുക. 11 ദിവസം കൃത്യമായിട്ട് എഴുതുക. ഈ 11 ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പോൾ 11 ദിവസത്തിന് ശേഷം നമുക്ക് മറ്റെന്തെങ്കിലും ഒരാഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരാഗ്രഹത്തിന് വേണ്ടിയിട്ടും കൂടി നമുക്ക് ഇതുപോലെ എഴുതാം. അപ്പോൾ ആ ഒരാഗ്രഹം, ഒറ്റ ഒരാഗ്രഹം മാത്രമേ എഴുതാൻ പാടുന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിൽ. അപ്പോൾ അങ്ങനെ എഴുതുക, നമ്മുടെ ആഗ്രഹം തീർച്ചയായിട്ടും സാധിച്ചു കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റൊരാളിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുമാത്രമല്ല, വേറൊരു ചെറിയൊരു ടെക്നിക്ക് കൂടി ഇന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഒരു 30 ഡേയ്സ് ചാലഞ്ചായിട്ട് നമുക്കിത് എടുക്കാം. അതായത് നമ്മൾ 2 ഗ്ലാസ് എടുക്കുക. 2 ഗ്ലാസ് എടുത്തിട്ട് ഒരു ഗ്ലാസ്സിൽ മാത്രം നമ്മൾ വെള്ളം നിറയ്ക്കുക. ഒരു ഗ്ലാസ് നമ്മൾ ഫ്രീ ആയിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് നടന്ന് കിട്ടേണ്ടതായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ നമ്മളിപ്പം സമാധാനം ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ സ്വസ്ഥത ആഗ്രഹിക്കുന്നു, അല്ലെ പണം ആഗ്രഹിക്കുന്നു, അങ്ങനെ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ന് ഒരു തീരുമാനം എടുക്കുക. അതായത് ഒരൊറ്റ കാര്യം മാത്രം തീരുമാനം എടുക്കുക. അപ്പോൾ അതായത് നമ്മുടെ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ ഇപ്പം നമ്മുടെ വിഷമങ്ങളാണ്, നമ്മുടെ പ്രശ്നങ്ങളാണ് നമ്മളവിടെ ആ ഗ്ലാസ്സിലെ വെള്ളത്തിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പുറം ഒരു ഗ്ലാസ് നമ്മൾ കാലിയായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ ഇപ്പോൾ ഒന്നുമില്ല നിലവിൽ. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് ഈ വെള്ളം എടുത്ത് വെച്ചിട്ട് ഇതിലേക്കാണ് വിഷമങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ അതിനെ ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കളയുന്നതിൽ കൂടെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കളയണം. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി സന്തോഷം കിട്ടാൻ നമുക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ വെള്ളത്തിനോട് പറയുക. കാരണം വെള്ളത്തിനെപ്പറ്റി നമുക്കറിയാം, വെള്ളത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ 70% വെള്ളമാണ്. വെള്ളമില്ലെങ്കിൽ നമുക്കൊരു മനുഷ്യനും ജീവിക്കാൻ സാധിക്കില്ല. മനുഷ്യന് മാത്രമല്ല, ഒരു ഭൂമിയിൽ ഒരു ജീവജാലങ്ങളും ഉണ്ടാവില്ല. വെള്ളത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിനോട് നമ്മുടെ പ്രശ്നങ്ങൾ പറയുക, പരിഹരിച്ച് തരിക എന്ന് പറയുക. അതിന് ശേഷം നമ്മൾ കാലിയാക്കി വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് ഈ വെള്ളം ഒഴിക്കുമ്പോൾ അവിടേക്ക് നിറയുന്നത് എന്താണെന്ന് നമ്മുടെ സന്തോഷമാണ് അവിടെ നിറയുന്നത്. നമ്മളൊരു വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ട് വെള്ളത്തിനോട് പറഞ്ഞു, എനിക്ക് ജോലിയില്ല, ആ ജോലിയില്ലായ്മ മാറിപ്പോകണം എന്ന് പറഞ്ഞതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമ്മൾ ഈ ജോലിയില്ലായ്മ മാറിപ്പോയി എന്ന് സങ്കല്പിച്ചിട്ട് അടുത്ത ഗ്ലാസ്സിലേക്ക് വെള്ളം എടുത്ത് നിറയ്ക്കുന്ന സമയത്ത് എനിക്ക് ജോലി ലഭിച്ചു, എനിക്ക് ജോലി ലഭിക്കുന്നു, എനിക്ക് ജോലി ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് വേണം ഈ വെള്ളം അതിലൊഴിക്കാനായിട്ട്. ശേഷം ആ വെള്ളം നമ്മൾ കുടിക്കണം. അപ്പോൾ ഈ വെള്ളത്തിന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓർത്ത് വെച്ചിട്ട് അത് നടത്താനുള്ള ഭയങ്കരമായിട്ടൊരു കഴിവുണ്ട്. ചില മന്ത്രങ്ങളൊക്കെ നമ്മൾ 100 1000 10,000 ഒക്കെ ലക്ഷക്കണക്കിന് മന്ത്രങ്ങൾ നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് ജപിക്കുക, അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിലൊക്കെ ഇരുന്ന് ജപിച്ചിട്ട് ഹോമം കഴിക്കുന്നതിലും 10,000 അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഇരട്ടി ശക്തിയാണ് നമ്മൾ അരയ്ക്ക് മേലോട്ടുള്ള വെള്ളത്തിലിറങ്ങി, അല്ല കഴുത്തോളം നെഞ്ച് നീരോളം വെള്ളത്തിലിറങ്ങി നിന്ന് ആ മന്ത്രം തന്നെ ഒരു 108 പ്രാവശ്യം ജപിച്ചാലെന്നുള്ളത്. അപ്പോൾ അതുപോലെ ഒരു പവർഫുള്ളായിട്ട് അതെൻ്റെ ലൈഫിൽ ഞാനത് പരീക്ഷിച്ച് അറിഞ്ഞൊരു കാര്യമാണ് വെള്ളത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് രാവിലെ ഒരു ലക്ഷത്തിൽ പരം തവണ മന്ത്രം ജപിച്ചു 7 ദിവസം കൊണ്ട്. അത് എന്നിട്ടും ഒരു എന്താ പറയുക, നമ്മൾ ആ മന്ത്രത്തിൻ്റെ ഒരു ഫലപ്രാപ്തി അതിലുണ്ടായില്ല. പക്ഷേങ്കിൽ അതിൽ തന്നെ മറ്റൊരു പ്രയോഗത്തിൽ പറയുന്നുണ്ട്, നമ്മൾ വെള്ളത്തിലിറങ്ങി 7 ദിവസം അരയ്ക്ക് മേളിൽ വെള്ളത്തിലിറങ്ങി സൂര്യഭഗവാനെ കണ്ടുകൊണ്ട് പ്രഭാതത്തിലായിരിക്കണം, വെളുപ്പാങ്കാലത്തല്ല. 108 ഒരുവിധം മാത്രം ആ മന്ത്രം ജപിച്ചാൽ മതിയെന്ന്. ആ മന്ത്രം കറക്റ്റായിട്ട് 7 ദിവസം ജപിച്ചു 9-ാമത്തെ ദിവസം എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ അത്രത്തോളം ഉണ്ട് വെള്ളത്തിൻ്റെ ശക്തി. ഇവിടെ നമുക്ക് മന്ത്രവും പൂജയും ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ ആ വെള്ളത്തിനോട് പറഞ്ഞു നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, ആ വെള്ളം കുടിക്കുന്നു. ഇത് 30 ഡേയ്സ് മാത്രം നമ്മൾ ചെയ്താൽ മതി. ഈ 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് എത്തിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.